നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ യുവത്വകാലം എങ്ങനെ ചെലവഴിച്ചു എന്നതിന് സീറ ഗ്രന്ഥങ്ങളിൽ പറയുന്ന മറുപടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ യുവത്വ കാലഘട്ടത്ത് ആട് മേയ്ക്കുമായിരുന്നു. മാ ബഅസല്ലാഹു നബിയൻ ഇല്ലാ റഅൽ ഗനമ, ഒരു നബിയെയും അല്ലാഹു തആല അയച്ചിട്ടില്ല ഇല്ലാ റഅൽ ഗനമ, ആട് മേയ്ക്കുന്നവൻ ആയിട്ടല്ലാതെ, ആട് മേയിച്ചിട്ടല്ലാതെ. ഫഖാല അസ്ഹാബുഹു, അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, വാന്ത, അങ്ങയും അങ്ങനെ തന്നെയാണോ? ഫഖാല നഅം, ഞാനും അങ്ങനെ തന്നെയാണ്. കുന്തു അർആഹ അലാ ഖറാരീത ലി അഹ്ലി മക്ക, മക്കക്കാർക്ക് വേണ്ടി കുറച്ച് ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ദീനാറുകൾ, പണം കിട്ടാൻ വേണ്ടി ഒരു പണത്തിൻ്റെ കരാറിൽ ഞാൻ മക്കക്കാർക്ക് വേണ്ടി ആടിനെ മേയിച്ചിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാം. അപ്പോൾ ആടിനെ മേയിക്കുന്നവർക്ക് എന്തുകൊണ്ട് ആട് എന്ന് ചോദിച്ചാൽ, ആട് മേയിച്ച് പരിശീലനമുള്ളവർക്ക് മനുഷ്യന്മാരെ നിയന്ത്രിച്ച് പരിശീലനം ലഭിക്കുമെന്ന് അതുമായി ബന്ധപ്പെട്ട് പഠിച്ചവർ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ഒരു ഏർപ്പാടായി പറയുന്നത്, മക്കയിലെ അന്ന് കല്യാണം കഴിച്ചിരുന്നില്ല, കല്യാണത്തിൻ്റെ മുമ്പ് തന്നെ മക്കയിലെ വലിയ ഒരു കച്ചവടം ചെയ്യുന്ന സ്ത്രീയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. തൻ്റെ കച്ചവട ചരക്ക് സിറിയയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ റളിയല്ലാഹു അൻഹ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒരു കച്ചവട ചരക്കുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിറിയയിലേക്ക് പോകുന്നു. മൈസറത്ത് എന്ന് പറയുന്ന അടിമ കൂടെയുണ്ടായിരുന്നു. തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ മൈസറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി എല്ലാ സംഗതികളും പറഞ്ഞു. യാത്രയിലുണ്ടായ അത്ഭുതങ്ങളും യാത്രയിലുടനീളം നബി തങ്ങൾക്ക് പ്രത്യേകമായ നിഴൽ ലഭിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള സംഭവം കൂടി പറഞ്ഞു. മാത്രമല്ല, ഒരുപാട് ഇരട്ടി ഇരട്ടി ലാഭം ആ കച്ചവടത്തിൽ ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു കച്ചവടം, അതല്ലെങ്കിൽ ഈ ഒരു ബന്ധം അവസാനം ഖദീജ റളിയല്ലാഹു അൻഹയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കല്യാണത്തിന് കാരണമാവുകയാണ്. ഹബീബായ മുത്തുനബി ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ അവിടുന്ന് ഖദീജ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുകയാണ്. ഖദീജ ബീബിയുടെ വയസ്സ് എത്രയായിരുന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നാൽപ്പത് എന്നാണ് സർവ്വസാധാരണയായി പറയൽ. എന്നാലും ഇരുപത്തെട്ട് വയസ്സ് മാത്രമായിരുന്നു എന്ന് പറയുന്ന ഒരു നല്ല നല്ലൊരു ഭൂരിപക്ഷം നല്ലൊരു പക്ഷം പണ്ഡിതന്മാർ പറയുന്നുണ്ട്.